Siraj ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെ മാപ്പിളപ്പാട്ട് വേദികളിൽ ചെന്നാൽ നമ്മൾ പലപ്പോഴും കാണുന്ന ചില മത്സരാർത്ഥികളുണ്ട്. അത് മറ്റാരുമല്ല, എസ് എസ് എഫിന്റെ സാഹിത്യോത്സവ വേദികളിൽ സ്ഥിരമായി തിളങ്ങി നിൽക്കുന്ന കുട്ടികളുടെ മത്സരവേദിയായി മാറുകയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മാപ്പിളപ്പാട്ട് വേദി. പലപ്പോഴും ഈ മാപ്പിളപ്പാട്ടുകളിൽ എ ഗ്രേഡ് വാങ്ങുന്നവരിൽ നല്ലൊരു പങ്കും എസ് എസ് എഫ് സാഹിത്യോത്സവിലൂടെ മത്സര രംഗത്തേക്ക് വരികയും മാപ്പിളപ്പാട്ട് രംഗത്ത് തിളങ്ങുകയും ചെയ്ത കുട്ടികളാണ്. അത്തരത്തിലുള്ള മൂന്ന് പ്രതിഭകളെ കൂടി ഈ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മാപ്പിളപ്പാട്ട് വേദിയിൽ നിന്ന് ഞങ്ങൾ കണ്ടെത്തി. അത് മറ്റാരുമല്ല, എസ് എസ് എഫിന്റെ സാഹിത്യോത്സവിലെ വിജയിയായ ഉമൈർ, അതുപോലെ തന്നെ സിനാൻ, അതുപോലെ തന്നെ അജ്സൽ. ഈ മൂന്ന് താരങ്ങളാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. നിങ്ങളെല്ലാവരും മാപ്പിളപ്പാട്ട് കഴിഞ്ഞിറങ്ങിയതാണല്ലേ ഇപ്പോ? മോനെ ഏത് പാട്ടാ പാടിയത് ഇവിടെ?
ഞാൻ ഒ എം കരുവാരക്കുണ്ടിൻ്റെ കഥ കൊഞ്ചം അറിവിൽ പറഞ്ഞ പാട്ട്.
ആ, അത് പിന്നെ ആദ്യമായിട്ടാണ് അപ്പം ഈ കലോത്സവത്തിൽ മത്സരിക്കുന്നത്?
ആ കലോത്സവത്തിൽ ആ ആദ്യമായിട്ടാണ്.
ആണോ? എസ് എസ് എഫിന്റെ സാഹിത്യോത്സവത്തിൽ ഏതുവരെ മത്സരിച്ചിട്ടുണ്ട്? ഏതിലൊക്കെ മാർക്കുകൾ നേടിയിട്ടുണ്ട്?
ഞാൻ കവാലി കയറിയാണ്, പിന്നെ നമ്മളെ സംഘഗാനം, മത പാട്ട് കയറി
ആ, അതെ, അതിലൊക്കെ സ്റ്റേറ്റ് ലെവലിൽ എത്തിയിട്ടുണ്ടോ?
സ്റ്റേറ്റ് ലെവലെത്തിന്.
ഉണ്ട്. മോനെ ഏത് പാട്ടാ പാടിയത്?
ഞാൻ ഹംസ ആരോക്കാവിൻ്റെ വെളിപ്പെടുമയാണ് പാടിയത്.
ആ ആ പാട്ടില്ല. സിനാന് കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് പറ്റിയല്ലേ? എന്താ സംഭവിച്ച? സൈക്കിളിൽ നിന്ന് വീണോ? അപ്പൊ ആ ആക്സിഡന്റിന്റെ വേദന മാറുമ്പോഴാണ് ഇപ്പൊ പാട്ട് പാടാൻ വേണ്ടി എത്തിയിരിക്കുന്നത് അല്ലേ? എന്നിട്ട് പാട്ട് പാടിയപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
ഏയ് ഇല്ല.
ഇല്ല, ഉഷാറാക്കിയിട്ട് പാടി. ഓക്കെ, അജ്സലിനെ കൂടെ പരിചയപ്പെടാം. അജ്സലെ, അജ്സൽ എവിടെ നിന്നാ വരുന്നത്? മലപ്പുറത്തുനിന്നോ? മലപ്പുറം.
മലപ്പുറം.
ആ, ഏത് പാട്ടാ പാടിയത്?
ഷംസദ് എടരിക്കോടിന്റെ
ഉം
ഇറയവൻ എന്ന് പറഞ്ഞൊരു പാട്ടാണ്.
പാട്ടാണ്. അപ്പൊ നമുക്ക് ഈ മൂന്ന് പേരുടെയും പാട്ട് കൂടി ഒന്ന് കേൾക്കാം. അജ്സലിന്റെ പാട്ടിൽ നിന്ന് തുടങ്ങാം. ക്യാമറയിലേക്ക്.
ഇറയവൻ തിരുഫലിലുரை ഫുർഖാനുൽ അലീമിലെ ഉയർമയാം ത്വാഹ ഈണമിലായി പുതുമ ദുരിതമൊഴികൾ ഖബ്ബാബോരാൽ ഇടം പടർന്നൊഴുകിടും പുറമിലെ കുയിൽ സുരാഗമായി ചെവിത്തുടൻ ഇരിമാ ഈറപ്പൂലി കാലം വീടും അതിയൊലബാൽ ഉമരുടൻ ബാബുങ്കൽ മുട്ടി വിളിത്ത് ഭാരത്തിൽ താറ് കിടുത്ത് കേട്ട് സയ്യിദ് ബിൻ സയ്യിദോരും കൂട്ട് സഖി ഫാത്വിമത്തോരും തുറൈന്തിടുവാൻ ഭയந்திടലാ.
ഓക്കെ, നന്നായിട്ട് പാടി. അടുത്തത് സിനാന്റെ പാട്ട് കൂടി കേൾക്കാം.
വെളിപ്പെടുമേ മഹിമതൻ മുഹിബരിൽ ശേഷവിശേഷണമായി നേശറസൂൽ പുതുമായി നേശമിതില്ലുകമായി തെളിപ്പെടും പാശും അശർ താരോ അതിശയം പേശും സിറാ പേശോ സുഗന്ധം സുഗന്ധമിമ്പരിലമ്പിയരിമ്പമിലമ്പിളി മുന്തിമികൈന്തി മബുത്ത് പടപടി ഒത്ത് ചതുർഗുണ പത്തതിലൊത്ത സനത്ത് അതിർപ്പതി മുപ്പതിലൊത്തിറവൊത്ത് കുവൈത്തതിലൊത്ത് കതിത്ത് മുലക്ക് പൊറുക്കാനെ മുത്തിറവൊത്ത് കുവൈത്തതിലൊത്ത് കതിത്ത് മുലക്ക് പൊറുക്കാനേ.
ഓക്കെ, അടിപൊളി. അടുത്തത് ഉമേർ കൂടി.
കഥ കൊഞ്ചമാറി വീരെ കുഴല് കൊഞ്ചും സുലൈഖാത്തൻ കാതൽ താടി മുഞ്ചിൽ ഉതിലങ്കി മറന്നിടും കരുത്തരുണ്ടേ. കാതൽ താടി മുഞ്ചിൽ ഉതിലങ്കി മറന്നിടും കരുത്തരുണ്ടേ. കരുത്തുറ്റ കഹൻറകും ബദറത്ത വസുഫം അസവൊളി തിളങ്ങിടും ബസർകളിൽ നിസുഫാം. കുതിരത്തിനതിർപ്പത്തിൽ തെളിന്താടും യൂസുഫാം. തെളിന്താടി മോളിന്താടി കുഴൽ നൊടി ഫലൽ പടി തകൃതിയിൽ സുഹൃതമിലെ. കഥ കൊഞ്ചമാറി വീരെ കുഴൽ കൊഞ്ചും സുലൈഖാത്തൻ കാതൽ താടി മുഞ്ചിൽ ഒതിലങ്കി മറന്നിടും കരുത്തരുണ്ടേ. കാതൽ താടി മുഞ്ചിൽ ഒതിലങ്കി മറന്നിടും കരുത്തരുണ്ടേ.
ഏത് ജില്ലയിൽ നിന്നാണ് മോൻ വരുന്നത്?
ഇടുക്കി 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 ജില്ല.
ഇടുക്കി ജില്ല അല്ലേ? ആ, ഓക്കെ. പിന്നെ ആദ്യം ഇപ്പൊ സ്റ്റേറ്റ് ലെവലില് ആദ്യമായിട്ടാണ് ഇപ്പൊ വരുന്നത് അല്ലേ?
ആദ്യമായിട്ട് ആ.
ഓക്കെ, മോൻ ഏത് ജില്ലയാ?
എറണാകുളം ജില്ല.
എറണാകുളം ജില്ല. എസ് എസ് എഫിന്റെ ഏതൊക്കെ മത്സരങ്ങളിലാണ് പങ്കെടുക്കാറുള്ളത്?
Group song,
group song, മാപ്പിളപ്പാട്ടിൽ ഉണ്ടാവാറുണ്ടോ?
മാപ്പിളപ്പാട്ട്, മധുഗാനം, പിന്നെ എല്ലാ പരിപാടിക്കും ഉണ്ടാവാറ്.
ആ ആ വേറെ ഏതെങ്കിലും വേദികളിലൊക്കെ പാടാറുണ്ടോ?
ആ, പാടാറുണ്ട്.
ഉണ്ട്. ഓക്കെ.
മദ്രസയിൽ.
ആ, മോനെ ഏതിലാണ് പങ്കെടുക്കുന്നത് എസ് എസ് എഫ് സാഹിത്യോത്സവിൽ?
മധുഗാനം, സംഘഗാനം, ഭക്തി, മാപ്പിളപ്പാട്ട്.
ആ, നിങ്ങളുടെയൊക്കെ പരിശീലനമൊക്കെ എങ്ങനെയാണ്? എസ് എസ് എഫിന്റെ വേദിയിൽ നിന്ന് കിട്ടിയ പരിശീലനമാണോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പ്രത്യേകിച്ച് പരിശീലനങ്ങൾ നേടാറുണ്ടോ?
ആ സ്കൂളിൽ വട്ടപ്പാട്ട് ദഫിന്നൊക്കെ സാറ് ഷംസു സാറിന്.
വട്ടപ്പാട്ടിൽ ഇവിടെ മത്സരിച്ചിരുന്നോ?
ഇല്ല, ഞങ്ങൾ ജില്ലയിൽ സെക്കൻഡാണ്.
ആയിരുന്നു. ആ, ഇവിടെ മറ്റേതെങ്കിലും മത്സരത്തിലുണ്ടോ?
ആ അറബി ഗാനം ഫസ്റ്റാണ്.
അറബി ഗാനവും ഫസ്റ്റ് ആണ്. ഓക്കെ, അറബി ഗാനം കൂടെ ഒന്ന് പാടാം.
അല്ലാ ലനാ ഹുവ ഹസ്ബുനാ നിഅമൽ വക്കീൽ ഹുവ റബ്ബുനാ ذاك النداء في نومنا نرجو النجاة في أمرنا نرجو النجاة في أمرنا نرجو النجاة في أمرنا.
സിനാന് വേറെ ഏതെങ്കിലും പാട്ടിലുണ്ടോ അവിടെ?
ഇവിടെ വേറെ ഒന്നുമില്ല, മാപ്പിളപ്പാട്ടിന് മാത്രം.
ഇല്ല, ഇപ്പം മാപ്പിളപ്പാട്ടിൽ മാത്രമേ ഉള്ളൂ അല്ലേ? ആ, ഇതോ ഉമേറോ മാത്രമേ ഉള്ളൂ.
മാപ്പിള പാട്ടാണ് മാത്രമേ ഉള്ളൂ.
അപ്പൊ എന്തായാലും നമ്മളോടൊപ്പം ഇത്രയും നേരം ചേർന്നു നല്ല പ്രതിഭകളായിട്ട് പാടി, എന്തായാലും ഉഷാറാവട്ടെ. എല്ലാവിധ ആശംസകളും. Sign off by Sayyid Ali Shihab with cameraman Musin Muhammad.
way to nikah dot com, the exclusive Muslim matrimonial site.